Hi, hello. അപ്പൊ ഞാൻ എണീറ്റ് കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഈ ബെഡ് എടുത്ത് നേരെ ഇടുക എന്നുള്ളതാണ്. പണ്ട് എനിക്ക് ശീലമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്ക് വെച്ചൊരു റീല് കണ്ടു, ഇങ്ങനെ നിങ്ങൾ കിടന്ന കട്ടിൽ പോലും നിങ്ങൾക്ക് വൃത്തിയാക്കി ഇടാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ എന്തൊരു മനുഷ്യനാണെന്ന്. അപ്പം അന്ന് തൊട്ട് ഞാനിത് ഇങ്ങനെ ഇടും. പക്ഷെ ഇതിട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സുഖം, ഹാ കട്ടിൽ കാണാൻ ഒരു രസമുണ്ട്. ഇപ്പം എണീറ്റ് കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നടന്നു വരും. ഇങ്ങോട്ട് നടന്നു വന്നു കഴിയുമ്പം ഇവിടെയാണ് നമ്മുടെ ഹാൾ, ലിവിങ് ഏരിയ. ഇന്ന് നമുക്ക് വളരെ കുറച്ച് പരിപാടികളാണുള്ളത്. ഇന്ന് ഇവിടെ ഒരു ബാങ്ക് ഹോളിഡേ ആണ് യു കെയിൽ. ഫസ്റ്റ് ജിമ്മിൽ പോകണം, പിന്നെ ഓടാൻ പോകണം, പിന്നെ ഒന്ന് സൈക്കിൾ ഓട്ടി സെൻട്രൽ ലണ്ടൻ കറങ്ങണം, പിന്നെ എനിക്ക് കുറച്ച് റീല് ഷൂട്ട് ചെയ്യാനുണ്ട് ബോറോ മാർക്കറ്റിൽ, അവിടെ പോകണം, അവിടുത്തെ ഫുഡും ട്രൈ ചെയ്യണം. ഇതാണ് ഇന്നത്തെ പ്ലാൻ. വേറെ എന്തെങ്കിലും ഇടയ്ക്ക് വന്നാൽ അതും ചെയ്യാം. വാ. എനിക്ക് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് പറയുമ്പം ഈ വീട് വൃത്തികേടായിട്ട് കിടക്കുന്നത്. അത് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇത് വൃത്തികേടൊന്നും അല്ല, എൻ്റെ ഒരു ഇത് വെച്ച് ഇപ്പൊ ഇത് വൃത്തികേടല്ല, ബട്ട് സ്റ്റിൽ ഇത് ഇങ്ങനെ കിടക്കുമ്പം നമുക്ക് എന്തോ ഒരു പ്രൊഡക്റ്റീവ് ഫീൽനെസ് വലുതായിട്ട് വരത്തില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പ്രീ വർക്കൗട്ട് എടുത്തിട്ട് ജിമ്മിൽ പോകാം. ഞാൻ വലിയ ജിമ്മനൊന്നും അല്ല, ബട്ട് സ്റ്റിൽ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണ്. വേസ്റ്റ് വേസ്റ്റ് ഏറ്റവും വൃത്തിയായിട്ട് കിടക്കുന്ന ഈ ഒരു ഏരിയ, ഇതൊരു ഡ്രസ്സിംഗ് ടേബിൾ പോലത്തുള്ള ഏരിയ. ഞാൻ പുതിയതായിട്ട് മേടിച്ച ഷർട്ടും പാന്റും എന്റെ സ്പീക്കറും എല്ലാം ഇവിടെ ഇരിക്കുന്ന. ഇത് വൃത്തിയാക്കാം നമുക്ക്. ഈ ഏരിയ ഫുള്ള് ക്ലീൻ ആയി. ഓക്കെ, പ്രീ വർക്കൗട്ട് പല വിധത്തിലെടുക്കാം. ഞാൻ സാധാരണ എടുക്കുന്ന, ഇപ്പൊ രാവിലെ ജിമ്മിൽ പോകുന്നെങ്കിൽ ഞാൻ ഈ പഴവും എന്റെ പ്രോട്ടീൻ പൗഡറും ക്രിയാറ്റിനും പിന്നെ നാട്ടിലെ ബൂസ്റ്റ് ഉണ്ടല്ലോ, ബൂസ്റ്റ് കൂടെ മിക്സ് ചെയ്തു. ഈ ബൂസ്റ്റ് ഇടുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇത് ന്യൂട്രീഷ്യസ്ലി ഇത് വലിയ ഹെൽത്തി ആവുന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ കുറച്ച് ടേസ്റ്റ് വേണം, എന്നാലേ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു സ്പൂൺ ക്രിയാറ്റിൻ, ഇത് ത്രീ ഗ്രാം ഒരു സ്കൂപ്പ് ബൂസ്റ്റ്, പിന്നെ സീരിയസ് മാസ്. ഞാനിപ്പം മാസ് കൂട്ടാനുള്ള കുറച്ച് വലുതാവാനുള്ള ഇതിലാണ്. ഇപ്പൊ ഇതിപ്പോ ഞാൻ രാവിലെ എടുക്കുമ്പോ ഞാനൊരു ഫുൾ ഇടത്തില്ല, ഞാനൊരു ഹാഫ് കപ്പ് ഇടത്തുള്ളൂ. നീ ഷെക്കി. Okay, ready. ഇത് പ്യൂമയുടെ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷൂ ആ. ഇപ്പൊ ഞാൻ മേടിച്ചിട്ട് നാല് വർഷമായി. എന്നിട്ട് ഇതിപ്പം കാണാൻ ഇപ്പൊ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു ഇതുണ്ട്, ചെറിയ അഴുക്ക്. പക്ഷെ അതിപ്പോ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ പോവും. എന്നാലും ഇതിനിപ്പോഴും ഒരു പ്രശ്നമില്ല. അടിപൊളി ഷൂ ആ, പ്യൂമ ആർ എസ് എക്സ്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ജിമ്മി പോകാനുള്ള ഔട്ട്ഫിറ്റ്. ഒരു tank top, black shorts, Puma R S X.
Let's go. ഞാനിവിടെ ലണ്ടനിൽ കൂടുതലും ട്രാവൽ ചെയ്യുന്ന യൂബർ ലൈം എന്ന് പറഞ്ഞ സൈക്കിൾ, അതൊരു ഇലക്ട്രിക് സൈക്കിൾ കമ്പനിയാണ്. അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. പെർ മന്ത് തേർട്ടി സെവൻ പൗണ്ടേ ഉള്ളൂ. സാധാരണ ഞാൻ വീട്ടിൻ്റെ വെളിയിൽ ഇറങ്ങുമ്പോൾ ഇവിടൊക്കെ അതിങ്ങനെ ഇരിക്കുന്നത്, അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് രണ്ടെണ്ണം. പിന്നെ ഞാൻ മുമ്പ് കൊണ്ടുവന്ന് വെച്ചേക്ക് സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. പക്ഷെ ആ റാപ്പിൽ കയറി നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഇവിടെ അടുത്തായിട്ട് ഒരെണ്ണമുണ്ട്. ഇവിടെ ഒരു സൈക്കിളിൻ്റെ സിമ്പിൾ കാണിക്കുന്ന അടുത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത് എവിടെ ഒരെണ്ണമുണ്ട്, അത് പോയി കണ്ടുപിടിക്കണം, എടുക്കുക, സ്ട്രൈറ്റ് ആയിട്ട് ജിമ്മിൽ പോവുക. പിന്നെ ഈ സാധനം ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തോണം. കാരണം ലണ്ടനിൽ ഇതിന് ഭയങ്കര പിടിച്ചു പറിക്കുക. ഇതിപ്പം ഓരോ ആൾക്കാർ ഇതേപോലെ മാപ്പിൽ ഞാൻ നോക്കുന്നതിനോട്ട് അവർക്കും കാണാൻ പറ്റും. അപ്പം അവരും വന്നെടുക്കാൻ വരും. ദാണ്ടിയിരിക്കുന്നത് ഇതാണ് സാധനം. ഇത് ഈ വീട്ടിലുള്ള ആരെങ്കിലും വന്നേയിരിക്കും. ഇനിയിപ്പോൾ ഇത് സ്കാൻ ചെയ്യുക, എടുക്കുക, പോവുക. സ്കാൻ ആയിക്കൊണ്ടിരിക്കുക. അത് സ്കാനായി. ഇപ്പം ഇതിൽ കുളും എന്നൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അതിനർത്ഥം എന്ന് വെച്ചാൽ ആക്ടിവേറ്റ് ആയി, നമുക്കിനി സൈക്കിൾ എടുക്കാം. പിന്നെ ഇതിലിവിടെ ഫോൺ വെക്കാനൊരു സാധനമുണ്ട്. ഞാൻ അവിടെ ഫോൺ വെക്കട്ടെ, അല്ലെങ്കിൽ സൈക്കിൾ ഓട്ടുമ്പോൾ പോക്കറ്റിൽ നിന്ന് ഫോൺ അങ്ങ് താഴെ പോകും. ഇത് സെറ്റായി പോവാം. എനിക്ക് വീട്ടിൽ നിന്ന് നടന്നു പോകാനാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഈ സൈക്കിളിൽ പോകാന്നെങ്കിൽ കഷ്ടിച്ച് അഞ്ച് മിനിറ്റ് എടുക്കത്തുള്ളൂ അവിടെ എത്താൻ. ഇനിയിപ്പോൾ നമ്മൾ സൈക്കിളിലാണ് പോകുന്നതെങ്കിലും ഇവിടെ ട്രാഫിക് റൂൾസ് വരുമ്പം സെയിം റൂൾസ് ആണ്. വണ്ടി നിർത്തി കൊടുക്കണം, റെഡ് വരുമ്പം നിർത്തണം, പച്ച വരുമ്പോഴേ പോവുള്ളൂ. എന്നാണ്ട് ഗ്രീൻ കത്തിയിട്ടുണ്ട്, പോവാം. എടുക്ക്, എടുക്കണ ജിമ്മിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് എൻ്റെ gym, Nuffield Health. Let's go and hit shoulder and triceps today. പച്ച കത്തി, പച്ച കത്തി കഴിഞ്ഞാൽ കയറാം. ഇപ്പം ചുമ്മാ വന്ന് ഓടി കയറാൻ പറ്റത്തില്ല, സാധനം ടാപ്പ് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് നമുക്കൊരു ടെൻ മിനിറ്റ്സ് ട്രെഡ്മിൽ ഓടാം, അപ്പോഴത്തേക്ക് വാമപ്പ് ആവും, എന്നിട്ട് മെഷീൻസിലോട്ട് പോവാം. ഈ ഫസ്റ്റ് വാം ഔട്ട് സെഷൻ എന്ന് പറഞ്ഞാൽ പണ്ട് നാട്ടിലൊന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ട്രെഡ്മില്ലിൽ കയറാൻ നാണക്കേടായിരുന്നു. ട്രെഡ്മില്ലിൽ ആരും കയറത്തില്ലായിരുന്നു പണ്ട്. ഇപ്പം അതെല്ലാം മാറി. പക്ഷെ ഇപ്പൊ ട്രെഡ്മില്ലിൽ ആദ്യം ഒരു പത്ത് മിനിറ്റ് നല്ല സ്പീഡിൽ ഓടിയാൽ മാത്രമേ, എന്നിട്ട് വിയർത്താൽ മാത്രമേ പിന്നെ അങ്ങോട്ട് വർക്കൗട്ട് ചെയ്യാനൊരു സുഖം കിട്ടത്തുള്ളൂ. ഞാനെപ്പോഴും ഓടുന്ന നയൻ പോയിന്റ് ഫൈവ് ഇൻക്ലൈൻ ഇട്ട് സിക്സ് കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ നയൻ കിലോമീറ്റർ പെർ അവർ ഓടും. എന്നിട്ട് ഞാനൊരു സെവൻ മിനിറ്റ്സ് ഒരു ഹൺഡ്രഡ് കലോറി ബേൺ ചെയ്യാൻ നോക്കും. അപ്പം ഒരു കീടിലെ ഫീൽ ആവുള്ളത്. നമ്മളിന്ന് കയറി വന്നവൻ പറഞ്ഞത് ഷോൾഡറും ട്രൈസെപ്സും ചെയ്യണം. പക്ഷെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഷോൾഡറും ബാക്കും. എനിക്ക് മാറിപ്പോയത്, ഇതെനിക്ക് എപ്പോഴും മാറിപ്പോവും. അപ്പൊ തുടങ്ങാം, വാ. അപ്പൊ ഫസ്റ്റ് നമ്മളിന്ന് അടിക്കാൻ പോകുന്നത് ഷോൾഡർ പ്രസ്. അത് സിക്സ്റ്റീൻ കെ ജിയും എയ്റ്റീൻ കെ ജിയോ ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നതും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് എടുത്ത് പൊക്കാൻ പറ്റുന്നത്. ട്വന്റി അടിക്കണമെങ്കിൽ ആരുടെങ്കിലും സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം. സിക്സ്റ്റീൻ്റെ ഒരു ഫസ്റ്റ് സെറ്റ് അടിക്കാം, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
കൊള്ളാം, കിട്ടി, ഷോൾഡറിന് കിട്ടിയിട്ടുണ്ട്. ഈ ജിമ്മിൽ വരുന്നതും വർക്കൗട്ട് ചെയ്ത് നല്ലൊരു ബോഡിയൊക്കെ ഉണ്ടാക്കുന്നതും ചെറിയ പരിപാടിയൊന്നുമല്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പോട്ട്, മൂന്ന്, നാല്, അയ്യോ. ഇനി നമുക്ക് കുറച്ച് ലാറ്ററൽ റൈസസ് ചെയ്യാം. രണ്ട്, രണ്ട്, മൂന്ന്, നാല്, രണ്ട്, മൂന്ന്. കുറേ നാളുകൾക്ക് ശേഷം ഷോൾഡർ ചെയ്തിട്ടൊക്കെ ഇത്രയും പിടുത്തമുള്ളത് നല്ല രസമുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ടല്ലോ തോന്നുന്നു. എനിക്ക് നല്ല ഫീലുണ്ട് എല്ലായിടത്തും. ഒമ്പത്, പത്ത്. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി വീട്ടിൽ പോവാം. അപ്പോൾ ജിമ്മിൽ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങി. അടിപൊളി വർക്കൗട്ടായിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് ഇത്രയും കിടിലൊരു വർക്കൗട്ട് കിട്ടുന്ന, ബോഡിയെല്ലാം നന്നായിട്ട് പമ്പായി. പക്ഷെ ഞാൻ ഇറങ്ങിയപ്പം ലൈം സൈക്കിളില്ല. ലൈം സൈക്കിൾ വേറെ ആരാണ്ട് കൊണ്ടുപോയി. അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് ഇനി ഞാൻ നടക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ലൈം സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ? എൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് എവിടുന്നേലും കിട്ടിയാൽ ലൈം എടുക്കണം, അല്ലെങ്കിൽ നടന്നങ്ങ് വീട്ടിൽ പോകും. ഞാനിപ്പോൾ ഇവിടെ സെയിൻസ്ബറിക്കകത്ത് കയറി ഒരു ലൂക്കോസൈഡ് സ്പോട്ട് എടുത്ത്. ഇത് ഹൈഡ്രേഷന് അടിപൊളിയാണ്. വൺ പോയിൻറ്റ് നയൻ ഫൈവ്, ഇരുന്നൂറ് രൂപ നാട്ടിലത്തെ. ഈ വെയിലുള്ളപ്പം ലൂക്കോസൈഡ് കുടിക്കുന്ന അത്ര സുഖം വേറെ എന്തോ കുടിച്ചാലും കിട്ടത്തില്ല. എന്താണെന്നറിയത്തില്ല. ഈ സാധനം നമ്മുടെ ഇന്ത്യ വേണം. ഇത് കുടിക്കുമ്പം കിട്ടുന്നൊരു സുഖം, ദൈവമേ. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ച് ഓൾറെഡി ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. ചോറും ചിക്കൻ കറി എന്റെ മെയിൻ സാധനം. പക്ഷെ നമ്മുടെ നാട്ടിൽ കഴിക്കുന്നതിന് തൊട്ട് ചോറ് അത്രയ്ക്ക് കഴിക്കല്, കുറച്ച് ചോറും ഒത്തിരി ചിക്കൻ കറി അങ്ങനെ കഴിക്കാം. ഇപ്പൊ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് കണ്ടത്, ഇത് എന്റെ ഫ്രണ്ട് സച്ചിൻ ഇവിടെ ഇന്നലെ വന്നപ്പോ യൂബർ ഈറ്റ്സ് ചെയ്യുന്ന ഓർഡർ ചെയ്തതാ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടിയനാവും ഉറപ്പാ. അതുകൊണ്ട് ഇത്രയും മാത്രം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇത് കുക്കി ഡോയാ. ഇത് ഇത് ഞാനിങ്ങനെ എന്ന് പറയുമ്പോ ഒരു ദിവസം ഒരു സ്പൂണൊക്കെ കഴിക്കുക, അങ്ങനെ കഴിച്ച് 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 തീർക്കാം. അല്ലാതെ ഒറ്റയടിക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പരിപാടി തീരും. അപ്പൊ നമ്മളൊരു രണ്ട് പിടി ചോറെടുക്കും. നാട്ടിലത്തെ കൂട്ട് കഴിക്കുമ്പോഴാണ് പ്രശ്നം. നാട്ടിൽ നമ്മള് ഒരു പാത്രം നിറച്ചങ്ങോട്ട് ചോറിടുന്നു, കം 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 എന്ന് പറഞ്ഞങ്ങോട്ട് കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വയറ് ചാടും, പ്രശ്നമാവും. പക്ഷെ നമ്മള് ഒരു പരിധിക്ക് ചോറ് കുറച്ച് കഴിച്ചിട്ട് അതിനും കൂടെ ചിക്കനും മുട്ടയും സ്റ്റേക്കോ എന്തോ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാവും.
ഫുഡ് കഴിക്കുമ്പം എന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ യൂട്യൂബ് വ്ളോഗ്സ് കാണുക. ഇപ്പൊ കാണുന്ന മൈക്ക് തേഴ്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബോഡി ബിൽഡറും ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഇൻഫ്ലുവൻസറും, ഭയങ്കര ഒരു രക്ഷയില്ലാത്ത വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഏതെങ്കിലും ഒരു സമയത്താവാൻ പറ്റുമായിരിക്കും. ഗൈസ്, ഇപ്പൊ നമ്മൾ സെൻട്രൽ ലണ്ടനിൽ ഓടാൻ പോവുകയാണ്. ഇതാണ് സെയിം ഔട്ട്ഫിറ്റ്, പക്ഷെ നമ്മൾ ഈ വെസ്റ്റ് ഇട്ടിട്ടുണ്ട്. വെസ്റ്റ് ഇടുമ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് വെള്ളം ക്യാരി ചെയ്യണമെങ്കിൽ ഇതിന്റെ പുറകിലൊരു സാക്ക് ഉണ്ട്. അത് ഈ വെള്ളം വെച്ചിട്ട് വെള്ളത്തിന്റെ ഒരു ബാഗ് മേടിച്ച് അതിനകത്ത് വെച്ചിട്ട് പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്ക് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കാൻ ഓടാൻ നേരം. ഞാൻ ഒന്നും ചെയ്യത്തില്ല, എനിക്ക് അങ്ങനെ വെള്ളം വേണമെന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇത് ഫോണും കീയും ഒക്കെ വെച്ചിട്ട് ഓടാൻ പറ്റും, ഇവിടെ വെച്ചിട്ട് ഓടാൻ പറ്റും. അതാകുമ്പോ കയ്യിലിട്ട് പിടിക്കണ്ട, നല്ല രീതിയിൽ ഓടുകയും ചെയ്യാം. സെൻട്രൽ ലണ്ടനിലോട്ട് പോകാം. നമ്മൾ ബേക്കർ സ്ട്രീറ്റിലെത്തി. ബേക്കർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ലണ്ടന്റെ സെൻട്രൽ ലണ്ടനും എസെക്സും ആയിട്ട് ബോർഡർ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് സെൻട്രൽ ലണ്ടനാ. അപ്പം ബേക്കർ സ്ട്രീറ്റിൽ നിന്ന് ഓടി തുടങ്ങാം, എന്നിട്ട് പ്രോപ്പർ സെൻട്രൽ സെൻട്രലിലോട്ട് ഓടി ഓടി എത്താം. ഫസ്റ്റ് നമുക്ക് കുറച്ച് സ്ട്രെച്ചിങ് ചെയ്യാം. Okay, let's go. അപ്പം നമ്മൾ ഇന്ന് ഒരു അഞ്ചിന്റെയും പത്തിന്റെയും ഇടയ്ക്കുള്ള കിലോമീറ്റർ ഓടാനാണ് നോക്കുന്നത്. വളരെ പതുക്കെ ഓടാനാ നോക്കുന്നത്, കാരണം ഫുഡ് കഴിച്ചിട്ട് ഒത്തിരി സമയമില്ല, രണ്ടു മണിക്കൂറേ ആവുന്നുള്ളൂ. ഫുഡ് കഴിക്കണം. അപ്പം let's go. ഇപ്പം നമ്മൾ പ്രോപ്പർ സെൻട്രൽ ലണ്ടൻ ഇവിടെ ഓടുന്നത്. തൊട്ടപ്പുറത്ത് ഹൈഡ് പാർക്ക്, ഇവിടെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് കണ്ടാ അറിയാം, ഫുള്ള് റെഡ് ബസ്സസും കാര്യങ്ങളും എല്ലാം ആയി. ഇത് ഹൈഡ് പാർക്ക്, ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പാർക്ക്. ഇവിടെ വിന്റർ വണ്ടർലാൻഡ് അങ്ങനത്തെ പല പല സംഭവങ്ങളും നടക്കുന്ന ഇവിടാണ്. Okay, let's go. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് വൺ കെ ഫിനിഷ്ഡ്. ഒരു കിലോമീറ്റർ കഴിഞ്ഞ് നമുക്കൊരു ഫൈവ് തൊട്ട് ടെന്നിനകത്ത് നിർത്താം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടം പോലെ ഒരു സൈക്ലിങ്ങിനും ഓടാനും എല്ലാം വരുന്നൊരു പാർക്കാണ്. അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ കുറച്ചാളൊക്കെ ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ, എന്നാലേ നമ്മൾ സെൻട്രൽ ലണ്ടനിലാന്നുള്ള ഫീൽ എടുത്തുള്ളൂ. ഓക്കെ, പയ്യെ കുഴഞ്ഞ്, സത്യമായിട്ടും കുഴഞ്ഞ്. ഓ, നല്ല വെയിലും ഉണ്ട്, നന്നായിട്ട് കുഴഞ്ഞ് പയ്യ. ഇനി ഒരു ടു കെ കൂടെ ഓടാം നമുക്ക്. Now we are running through Knightsbridge. ഇവിടെ എല്ലാം ടോപ്പ് എക്സ്പെൻസീവ് ഹോട്ടലുകളും ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും പോർഷെ, ലംബോർഗിനി അങ്ങനത്തെ കാറുകളായിരിക്കും മൊത്തം. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഇതിലെ കൂടെ ഇങ്ങനെ ഓടാം. ഞാൻ അവിടെ കയറുന്നില്ല ഇപ്പം, പക്ഷെ ഒരു ദിവസം ഞാൻ കയറും. Four K done. ഓ, ഇവിടെയുള്ള കാർ കമ്പനിയുണ്ട്. ഇത് ലോട്ടസ് എന്ന് പറഞ്ഞൊരു കാറാ. അത് പുതിയതായിട്ട് വന്ന ബ്രാൻഡാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ലണ്ടനിൽ. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബെന്റ്ലി, അങ്ങനെ പല പല കാറുകളും പല പല എക്സ്പെൻസീവ് ഷോറൂംസും എല്ലാം കാണാം ഇവിടെ.
നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന റിറ്റ്സ് കാൾട്ടന്റെ മുമ്പിൽ കൂടെ. ഇതാണ് ലണ്ടനിലെ most most expensive hotel to stay in. ഇവർക്ക് റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നമ്മൾ ഇന്നത്തെ റൺ ഫിനിഷ് ചെയ്ത് ഇന്ന് നമ്മൾ ഓൾമോസ്റ്റ് ഫൈവ് കെ ഓടി. ഇന്ന് ജിമ്മിൽ പോയി കഴിഞ്ഞിട്ട് ഓടാൻ അത്ര ആരോഗ്യമില്ലായിരുന്നു. ഒരു ബെല്ലി കിടക്കുന്നുണ്ടോ? ലണ്ടനിൽ ഇങ്ങനെയാണ് മാൻ, എവിടെ നോക്കിയാലും. ഇവിടെ സെൻട്രൽ ലണ്ടനിൽ വന്നു കഴിഞ്ഞാൽ പോഷ് കാസാണ്. പിന്നെ വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് എന്നിട്ട് നമുക്ക് ബോറോ മാർക്കറ്റിൽ പോകാനുണ്ട്. അവിടെ പോയി ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് റീൽ എടുക്കാനുണ്ട്. ഓക്കെ, പുറത്തു പോകാൻ നമ്മൾ റെഡിയായി. ഇതാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഒരു പച്ച കളർ എന്ത് ടീഷർട്ട്, ടീഷർട്ട് എന്ന് പറയാം ഇതിന്, നിറ്റഡ് ഷർട്ട് അങ്ങനെ ഇതിന് പറയുന്നത്, നിറ്റഡ് ക്നിറ്റഡ് അങ്ങനെയൊക്കെ പറയാം. എന്നിട്ട് ഇത് ബ്ലാക്ക് പാൻസ്, പിന്നെ ഒരു വൈറ്റ് ഷൂ. ഇതാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ്. നമ്മൾ ഇന്ന് പോകുന്നത് ബോറോ മാർക്കറ്റ്. അവണ ഷൂട്ട് സം റീൽസ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം വഴി മാത്രം പരിചയമുള്ള ഒരു കൂട്ടുകാരനായ ജിബിൻ. കുറേ നാളുകൊണ്ട് നമ്മൾ കാണണം കാണണമെന്ന് വെച്ച് പ്ലാൻ ചെയ്യുക. പക്ഷേ ഇന്ന് നമ്മൾ കാണും, കുറച്ച് റീൽസ് ഷൂട്ട് ചെയ്യും. അതാണ് ഇന്നത്തെ പരിപാടി. ഓ, ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പം എപ്പോഴും ഉള്ളൊരു മിററാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാ. ഇതെൻ്റെ സ്ഥിരം ഒരു ഫോട്ടോ ഏരിയ. ഇവിടെ നോക്കുമ്പോൾ ഒരു ഫുൾ വ്യൂ കിട്ടും നമുക്ക് ഇവിടുന്ന്. ഇത് പ്രോപ്പർ ലണ്ടൻ വെതർ തന്നെ. ഇപ്പം സമ്മർ കഴിഞ്ഞ്, കതക് അടയ്ക്കാൻ മറന്നു, സമ്മർ കഴിഞ്ഞ് വിന്റർ ആയിക്കൊണ്ടിരിക്കുക. വലിയ തണുപ്പില്ല, ജാക്കറ്റ് വേണ്ട, ബട്ട് സ്റ്റിൽ ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പം യാ, നമുക്ക് പോവാം. ഇതാണ് എൻ്റെ റെയിൽവേ സ്റ്റേഷൻ. ഇതുണ്ടോ? ഇത് റെയിൽവേ സ്റ്റേഷൻ എന്നല്ല നമ്മളിവിടെ പറയുന്നത്, നമ്മുടെ ട്യൂബ് സ്റ്റേഷൻ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ മെട്രോ എന്നല്ല പറയുന്നത്, ഇവിടെ മെട്രോ എന്ന് പറയത്തില്ല, ട്യൂബ് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട്. ഇവിടുന്ന് ഒരു thirty minutes travel to Borough Market. Train in two minutes. Let's go. ഞാൻ ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മൾ എയ്റ്റ് തൗസൻഡ് ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ വീഡിയോ ഇടുക, പക്ഷേ ഇപ്പോഴാണ് ഇതൊന്ന് കയറി തുടങ്ങിയത്. ഇപ്പം വീഡിയോയ്ക്കൊക്കെ ഒരുവിധം thirteen K, thirty eight K, twenty seven K. അപ്പം കുഴപ്പമില്ല, ഇപ്പം കാര്യങ്ങളൊക്കെ കുറച്ച് ശരിയായി വരുന്നുണ്ട്. ഒരു ഒരു വർഷത്തിനകത്ത് സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിവിടെ ബോറോ മാർക്കറ്റിലെത്തി. പക്ഷെ ഇവിടെ ഭയങ്കര മഴ. നോക്ക്, ഇവിടെ എല്ലാവരും കുട ഇട്ടുകൊണ്ട് ഓടുക. ഞാൻ ജിബിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതാണ് ജിബിൻ. ഇത് യു കെയിലെ one of the best food മാർക്കറ്റാ. ഇവിടെ ഒത്തിരി കടകളുണ്ട്, പലതരം ഫുഡുകൾ from from all around the world എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം. ഭയങ്കര തിരക്കാ അവിടെ. ആ സൈഡിൽ മറ്റേ ചോക്ലേറ്റ് സ്ട്രോബെറി ഉള്ളുണ്ട്, ഇവിടെ പയലി ഉണ്ട്, ഇവിടെ ഓയിസ്റ്റർ ഉണ്ട്. വളരെ ബിസി ആയിട്ടുള്ള മാർക്കറ്റാ. നമുക്ക് പോയി കുറച്ച് ഫുഡ് ട്രൈ ചെയ്യാം, എന്നിട്ട് നോക്കാം. ഇവിടെ കാണുന്ന യു കെയിലെ ഒരു പബ്ബാ. ഇപ്പൊ വൈകിട്ടായി കഴിഞ്ഞാൽ all whites will come here and drink beer like this on the corner.
ഇവിടുത്തെ ഒരു മെയിൻ ഒരു ആചാരം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ റോ ഓയിസ്റ്റർ കഴിച്ചിട്ടില്ല. ഇത് റോ ഓയിസ്റ്റർ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് അവർ ഡയറക്റ്റ് ആയിട്ട് ഓയിസ്റ്റർ പൊട്ടിക്കും, നമുക്കിത് തരും. ഹേ, എന്നിട്ട് നമുക്ക് തരും. ഇതിവിടെ വന്ന് ഉറപ്പായിട്ടും കഴിക്കണം. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. ഇത് ഇവിടുത്തെ പയലി എന്ന് പറഞ്ഞ ഫുഡാണ്. ഇത് സ്പാനിഷ് ഫുഡാണ്. ഞാൻ സ്പെയിനിൽ പോയപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ ബിരിയാണിയുടെ കൂട്ടൊക്കെയാണ് സാധനം ഇവിടുന്ന്. ഇത് ഓൾമോസ്റ്റ് ക്ലോസ് ആയി. നമുക്ക് കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇത് ബ്രോ, ഇവിടെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്ക് chocolate strawberry.
Chocolate strawberry. Okay, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് സാധനം, ചോക്ലേറ്റ് സ്ട്രോബെറി. ഇവിടെ സ്ട്രോബെറി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കും, നല്ല പഴുത്ത സ്ട്രോബെറി. എന്നിട്ട് അതിനകത്തോട്ട് അവിടുത്തെ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇവിടുത്തെ മോസ്റ്റ് വൈറൽ സാധനം. ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോകുന്നൊരു ഇത് ലണ്ടനിലെ ഏറ്റവും ഫേമസ് ഫിഷ് ആൻഡ് ചിപ്സ്. ഞാൻ ഇതിൻ്റെ ഒരു ഫാനല്ലേ ഇത്, കാരണം നമ്മൾ നാട്ടിലത്തെ മീൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര പിടിച്ചിട്ടില്ല. ബട്ട് ലണ്ടനിൽ വന്നാൽ മസ്റ്റ് ട്രൈ ആണ്, ഉറപ്പായിട്ടും കഴിച്ചു നോക്കണം ബോറോ മാർക്കറ്റിൽ നിന്ന്. ഇപ്പം മാർക്കറ്റ് ഏകദേശം അടച്ചു തുടങ്ങിയിട്ടുണ്ട്. പല കടകളും ഇപ്പം അടച്ചടച്ച് വരിക. ഇനി ഇവിടെ ഒരു ഇറ്റാലിയൻ കനോളി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആണ് കട. ഈ അണ്ണൻ ഭയങ്കര ഫേമസ് ആണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ. ഇത് ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അച്ചപ്പം പോലൊരു ഫുഡാ. അച്ചപ്പത്തിന് മധുരം വന്നാൽ എങ്ങനെ ഇരിക്കും, എന്നിട്ട് അതിനകത്ത് ഹേസൽ നട്ട് പല പല ഫ്ലേവേഴ്സ് ആഡ് ചെയ്യും. അങ്ങനെ ഇത് ചെയ്യുന്നത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിവിടെ സൈഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റാ. ഒരു സ്റ്റേക്കും ബ്രിസ്ക്കറ്റും ഒക്കെയാന്ന് തോന്നുന്നു അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഓപ്പൺ കിച്ചണിൽ. എന്നിട്ട് ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ്. ഇവിടെ ആര് വന്നാലും ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്യാം. ഇത് ചോക്ലേറ്റ് സ്ട്രോബെറി കയറാനുള്ള ക്യൂ ആ. ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം. ഇത് മിസ് ചെയ്യല്. ഇത് എയ്റ്റ് പൗണ്ട് ആണ്. പക്ഷേ ഇത് വേർത്താവെന്ന് ചോദിച്ചാൽ ഞാൻ പറയും വേർത്താന്ന്. കാരണം ഇതൊരു എക്സ്പീരിയൻസ്. ആ സ്ട്രോബെറിയും ചോക്ലേറ്റും ഒക്കെ വന്ന് ഇവിടെ നിന്ന് കഴിക്കുന്ന ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ബോറോ മാർക്കറ്റിലെ ഓൾമോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള എല്ലാ ഫുഡും ട്രൈ ചെയ്ത് ഇനി ഞാൻ വീട്ടിൽ പോവാ, ജിബിന് വീട്ടിൽ പോവാ. ശരിയെന്നാ. ഇപ്പം നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി ഡിന്നർ ഉണ്ടാക്കാൻ പോവാ. ഞാൻ ഇന്ന് ഡിന്നറിന് ഉണ്ടാക്കാൻ പോകുന്നത് മീറ്റ് ബോൾസ്. ഞാൻ വരുന്ന വഴിക്ക് മീറ്റ് ബോൾസ് മേടിച്ചത്. ബീഫിന്റെ മീറ്റ് ഇങ്ങനെ ഉണ്ട ഉണ്ട ഉണ്ടാക്കി വെച്ചേക്കുന്ന മീറ്റ് ബോൾസ്. ഇതും ഒരു ത്രീ എഗ്സ് നമ്മൾ ഫ്രൈ ചെയ്ത് റൈസിൻ്റെ കൂടെ കഴിക്കും. റൈസ് ഇല്ലാതെ ഒരു മീലും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. അപ്പൊ ഇതാണ് മീറ്റ് ബോൾസ്. ഓരോരോ ചെറിയ ചെറിയ ഉണ്ടയായിട്ട് എടുക്കുന്നു, പാനിലോട്ടിടുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് ഗ്രേപ്സ്. ഇത് ഞാൻ ഇച്ചിരി കരിച്ചെടുത്തത്. എനിക്ക് ഏത് ഫുഡായാലും ഒരു ഇച്ചിരി വറുത്തിങ്ങനെ കരിഞ്ഞു വന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടത്തുള്ളൂ.
ഇപ്പൊ എനിക്ക് യു കെ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു ഫുഡും കുക്ക് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ when I was eighteen I move to U K. ഇപ്പൊ എനിക്ക് ബിരിയാണി, മന്തി, എനിക്കിപ്പോ ലോകത്തുള്ള എന്ത് സാധനവും ഉണ്ടാക്കാൻ അറിയാം. പിന്നെ എനിക്ക് കുക്കിങ്ങും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്തോ നല്ല ടേസ്റ്റുള്ള ഫുഡ് കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് ചെയ്യാനായിട്ട്. അപ്പം I enjoy it.
ഒരാളായി വലിക്കുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാക്കാൻ ആ ഡിസൈൻ ഒരു എന്താ പറയുക, ഫ്ലോ ഉണ്ട്. Nothing is clashing and നമുക്ക്.
ഇന്ന് ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്ത്, അതേപോലെ കുഴയും ചെയ്ത്, അടിപൊളി ജിം സെഷൻ ആയിരുന്നു. റീല് ഫിനിഷ് ചെയ്ത്, കുറേ അടിപൊളി ഫുഡ് കഴിച്ച്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്നത്. സാധാരണ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം ഞാൻ ഇംഗ്ലീഷിലാണ് ചെയ്യുന്നത്. പിന്നെ അതെനിക്ക് പലപ്പോഴും കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം ഞാനൊരു മലയാളിയും പിന്നെ എനിക്ക് ഞാനൊരു ഫുള്ളായിട്ടുള്ളൊരു റീച്ചിന് വേണ്ടിയാണ് അങ്ങനത്തെ വീഡിയോ ചെയ്തത്. അപ്പം ഇപ്പൊ വെറൈറ്റിക്ക് വേണ്ടി കുറേ കൂട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞു മലയാളത്തിലും ചെയ്തു നോക്കാനെന്ന്. ആയിരത്തോളം കൂട്ടുകാരെൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്ത്. അപ്പം ഞാൻ വിചാരിച്ചു മലയാളത്തിൽ ഒരെണ്ണം ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വ്യൂസും കിട്ടുന്നുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറ, ഉറപ്പായിട്ടും ഇങ്ങനത്തെ വീഡിയോകൾ ഇനിയും ചെയ്യാം, ഇതിലും നന്നായിട്ട് ചെയ്യാൻ പറ്റും. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ ഉറപ്പായിട്ടും പറയുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ശരി എന്നാ.